സുഹൃത്തുക്കളായ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വിക്രമാദിത്യൻ്റെ മറ്റൊരു കഥ കേൾക്കാം. കൂട്ടുകാരെ, ഇന്ന് വിക്രമാദിത്യൻ കഥകളിൽ ഭട്ടിക്ക് ദേവിയിൽ നിന്ന് വരം കിട്ടുന്ന വിശേഷമാണ് പറയാൻ പോകുന്നത്. അങ്ങനെ ഭദ്രകാളി ക്ഷേത്രത്തിന് സമീപം വന്നിറങ്ങിയ വിക്രമാദിത്യനെ ഭട്ടി കൊട്ടാരത്തിലേക്ക് പരിവാര സമേതം കൂട്ടിക്കൊണ്ടു പോവുകയാണ്. രാജസദസ്സിലെ വിശിഷ്ട വ്യക്തികളും മന്ത്രിമാരും വൈദിക ശ്രേഷ്ഠന്മാരും എല്ലാവരും, അത് ദേവലോകത്തിൽ പോയിട്ട് തിരിച്ചു വന്നതല്ലേ, അതും നവരത്നഖചിതമായ സിംഹാസനം, മറ്റു പാരിതോഷികങ്ങൾ, 1000 സംവത്സരം ജീവിക്കാനുള്ള വരം, ഇതൊന്നും ആരും അറിഞ്ഞില്ലെങ്കിലും ദേവലോകത്തിൽ പോയി വന്ന തങ്ങളുടെ രാജാവിനെ അവർ ആസ്ഥാന മണ്ഡപത്തിലേക്ക് അങ്ങനെ ആനയിച്ചു കൊണ്ടുപോവുകയാണ്. ആ സിംഹാസനം വൈദിക പ്രമാണികളുടെ മേൽനോട്ടത്തിൽ തന്നെ ഉചിതമായ ബഹുമാന്യ സ്ഥാനത്ത് സ്ഥാപിച്ചു. വിക്രമാദിത്യൻ തൻ്റെ പര്യടനത്തിൻ്റെ പൂർണ്ണ ചരിത്രം എല്ലാവരെയും അറിയിക്കുകയാണ്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ വിക്രമാദിത്യൻ ഭട്ടിയുമായി സ്വകാര്യമായി സംഭാഷണത്തിലേർപ്പെട്ടു. അവർ രാജാവും മന്ത്രിയും മാത്രമല്ല, ജ്യേഷ്ഠനും അനുജനും കൂടിയാണല്ലോ. അവർ തമ്മിൽ അത്രമാത്രം ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ വിക്രമാദിത്യൻ ഭട്ടിയോട് വിവരിച്ചു എല്ലാം. ദേവേന്ദ്രൻ്റെ നിർദ്ദേശമനുസരിച്ച് ദേവനർത്തകികളായ രംഭയുടെയും ഉർവശിയുടെയും കലാപ്രകടനത്തിന് മാധ്യസ്ഥം വഹിച്ചതും പിന്നെ ബാക്കി എല്ലാ വിശേഷങ്ങളും അങ്ങനെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ഈ ദിവ്യമായ സിംഹാസനം സമ്മാനിച്ചതും പ്രസ്തുത സിംഹാസനത്തിലിരുന്ന് വളരെയധികം കീർത്തിമാനായി 1000 സംവത്സരങ്ങൾ ഭരിച്ചുകൊള്ളാൻ അനുഗ്രഹം അരുളിയിരിക്കുന്നതുമെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും സമയം ഭട്ടി ഇങ്ങനെ ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം തല ഉയർത്തിയിട്ട് ചോദിച്ചു, പ്രഭോ, ദേവന്മാർക്ക് പോലും അസൂയ തോന്നുന്ന അങ്ങയുടെ മഹത്തായ വിജയത്തിൽ ഞാൻ അങ്ങയെ അനുമോദിക്കുന്നു. എന്നിട്ട് വളരെ വിഷമത്തോടു കൂടി ഭട്ടി ഇപ്രകാരം ഇങ്ങനെ വിഷമത്തോടു കൂടി തല താഴ്ത്തിയിരുന്നു. അങ്ങനെ പെട്ടെന്ന് അങ്ങ് മുഖം മങ്ങിയപ്പം വേഗം ചോദിച്ചു, വിക്രമാദിത്യൻ ഇങ്ങനെ ചോദിക്കുകയാണ്, അല്ലയോ സഹോദര, എൻ്റെ സജീവോത്തമനായ അങ്ങയുടെ മുഖം വല്ലാതെ വാടിപ്പോയല്ലോ. ഈ അവസരത്തിൽ ന്യായമായി ഞാൻ പ്രതീക്ഷിക്കുന്ന ആഹ്ലാദം അവിടെ കാണുന്നില്ലല്ലോ, എന്താണ് കാരണം, എന്താണ് നിരാശ എന്ന് ചോദിച്ചു. അതിൻ്റെ കാരണം എന്നോടും കൂടി പറയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം, അങ്ങയുടെ തോന്നൽ ശരിയാണ്, ഞാൻ നിരാശയിൽ തന്നെയാണ്. അങ്ങ് സാർവഭൗമനായി ഇന്ദ്രലോകത്തെല്ലാം പോയി എല്ലാം കണ്ട് വളരെയധികം ബഹുമാന്യനായി മടങ്ങിയെത്തി, അതിലെനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ അങ്ങയുടെ സഹോദരനാണ് ഞാൻ, സജീവനുമാണ്. എനിക്ക് ദേവേന്ദ്രനിൽ നിന്ന് എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത് അത് പറഞ്ഞാലും. വേഗം വിക്രമാദിത്യൻ ആലോചിക്കുകയാണ്, ഹാ കഷ്ടം, എന്ന് വിചാരിച്ചിട്ട് ഞാൻ താങ്കളോടുള്ള കർത്തവ്യം വിസ്മരിച്ചുപോയി. പക്ഷെ ഒരു ആശ്വാസമുണ്ടല്ലോ, എനിക്ക് ലഭിക്കുന്ന ഏതൊരനുഗ്രഹത്തിൻ്റെയും ആ ഫലം താങ്കൾക്ക് കൂടി ഉള്ളതായിരിക്കില്ലേ. പക്ഷേ അതിൽ അന്യഥാത്വം വിചാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ യുക്തിവാദം ഭട്ടിയെ ഏതും തൃപ്തിപ്പെടുത്തിയില്ല. ഭട്ടി വീണ്ടും ചോദിച്ചു, അങ്ങ് പറയുന്നതൊക്കെ ശരി തന്നെ, പക്ഷേ ഈ സിംഹാസനത്തിൽ 1000 സംവത്സരം അങ്ങ് ഇരുന്ന് ഭരിക്കുമെന്ന് വരം കിട്ടി, അനുഗ്രഹം കിട്ടി. പക്ഷേ ഞാനെങ്ങനെ 1000 കൊല്ലം അങ്ങയോടുകൂടി ജീവിക്കും? എനിക്കങ്ങനെ അനുഗ്രഹവും വരവും ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. വളരെയധികം ബുദ്ധിമാനായിരുന്നുവെങ്കിലും കുറച്ച് അമർഷമൊക്കെ ഭട്ടിക്കും തോന്നുകയാണ്. നിരാശയോടുകൂടി അദ്ദേഹം വിക്രമാദിത്യൻ്റെ അടുത്തുനിന്ന് പോവുകയാണ്. അദ്ദേഹം ഇത് തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നു. രാത്രിയായി. ഇതിനൊരു പരിഹാരം കാണണമെന്ന് കരുതി ഭട്ടി ഭദ്രകാളിയുടെ സന്നിധിയിൽ തന്നെ പോയി അമ്മയെ തന്നെ ശരണം പ്രാപിക്കാമെന്ന് നിശ്ചയിച്ചു. രാത്രിയുടെ രണ്ടാം യാമമായി വാളൂരി കയ്യിൽ പിടിച്ചുകൊണ്ട് ദേവീക്ഷേത്ര സന്നിധിയിലേക്ക് ഭട്ടി പുറപ്പെട്ടു. ദേവി രാത്രിയാവുമ്പോൾ എല്ലാ ദിവസവും നഗരപ്രദക്ഷിണം നടത്തും. വിക്രമാദിത്യൻ്റെ പ്രജകൾ ദേവിയുടെയും പ്രജകളാണല്ലോ. അങ്ങനെ നഗരപ്രദക്ഷിണം നടത്തി ദേവി തിരിച്ചു വരുന്നതിന് മുമ്പ് ഈ ഉപദേവീദേവന്മാരാണ് ദേവി ഇല്ലാത്തപ്പോൾ ക്ഷേത്രത്തിലെ മേൽനോട്ടം ഒക്കെ വഹിച്ചിരുന്നത്. അവരെ കബളിപ്പിച്ച് ഈ ശ്രീകോവിലിനകത്ത് പ്രവേശിച്ച ഭട്ടി ദേവീ വിഗ്രഹത്തിന് മുമ്പിൽ ചെന്ന് സർവവും മറന്ന് പ്രാർത്ഥനയിലേർപ്പെടുകയാണ്. ദേവി കുറച്ച് കഴിഞ്ഞപ്പോൾ നഗരപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ തൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ ഒരാൾ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് ശയിച്ചിരിക്കുന്നത് കണ്ട് അടുത്ത് ചെന്ന് സൂക്ഷിച്ചു നോക്കി. ചേട്ടാ, തൻ്റെ ഭക്ത ശിരോമണിയായ ഭട്ടിയാണല്ലോ ഇത് എന്ന് മനസ്സിലാക്കിയിട്ട് തൻ്റെ തൃക്കരങ്ങൾ കൊണ്ട് തന്നെ ഭട്ടിയെ താങ്ങി എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, നമ്മുടെ ഭക്തവത്സലനായ ഭട്ടിയല്ലേ ഇത്? എന്താ ഇവിടെ ഇങ്ങനെ? നിൻ്റെ സങ്കടം എന്തായിരുന്നാലും നമ്മെ തുറന്നറിയിക്കുക തന്നെ. ഭട്ടി കൺമിഴിച്ചു നോക്കി. തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ആ ജഗദംബികയുടെ തേജോമയമായ രൂപം എല്ലാവർക്കും സാധ്യമാകുമോ ജഗദീശ്വരിയായ അമ്മയെ അങ്ങനെ നേരിട്ട് കാണാൻ? പക്ഷേ ഭട്ടിയുടെ മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിക്കുകയാണ് എന്താണ് കാര്യമെന്ന്. അല്ലയോ ജഗദംബികയെ, ഇവിടത്തേക്ക് അറിയാൻ വയ്യാത്തതായി ഈ ലോകത്തിൽ എന്തെങ്കിലും ഉണ്ടോ? ഈ ബ്രഹ്മാണ്ഡ കടാഹത്തിൽ തന്നെ എന്തെങ്കിലും ഉണ്ടോ? അവിടുന്ന് അടിയനെ കാത്തുരക്ഷിച്ചാലും അടിയൻ്റെ ജ്യേഷ്ഠനായ വിക്രമാദിത്യ ചക്രവർത്തിക്ക് 1000 സംവത്സരങ്ങൾ ജീവിച്ചിരുന്ന അതുല്യമായ കീർത്തിയോടുകൂടി രാജ്യം ഭരിക്കാനുള്ള വരം ദേവേന്ദ്രനിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ നിതാന്ത സഹചരനായ സർവവിധ യശസ്സിനും ഹേതുഭൂതനായ എനിക്ക് വേണ്ടി ഒന്നും ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ദേവിക്ക് സംശയമാണ്, അതുകൊണ്ടെന്താണ്? തൃപ്പാദഭക്തനായ അടിയന് അവിടുന്ന് മാത്രമേ ശരണമുള്ളൂ ദേവി. അവിടുന്ന് 2000 സംവത്സരം ജ്യേഷ്ഠനെ പോലെ ഉജ്ജ്വല കീർത്തിമാനായി ജീവിച്ചിരിക്കാനുള്ള വരം അനുഗ്രഹിച്ച് നൽകണമെന്നാണ് അപേക്ഷ.
2000 സംവത്സരങ്ങൾ, അത് എത്രയോ ദുഷ്കരമായ ഒരു അപേക്ഷയാണ് വത്സ. അപ്രകാരമുള്ള ചിന്ത പോലും നീ നിന്റെ മനസ്സിൽ നിന്ന് എടുത്തു കളയൂ. സാധ്യമല്ല ദേവി, അടിയൻ്റെ അഭീഷ്ടം അവിടുന്ന് സാധിച്ചു തരണം. അടിയന് അന്യത്ര ശരണമില്ലെന്ന് അവിടത്തേക്ക് ബോധ്യമുണ്ടല്ലോ. എന്തു വന്നാലും ഭട്ടി തൻ്റെ ഷാഠ്യം കൈവിടുകയില്ലെന്ന് കണ്ട് ദേവി ഇങ്ങനെ പറഞ്ഞു, നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നാം കാര്യം സാധിച്ചു തരുന്നുണ്ട്, പക്ഷേ ഒരു വ്യവസ്ഥയിൽ മാത്രം. നീ വിക്രമാദിത്യൻ്റെ ശിരസ് വെട്ടി നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് എൻ്റെ പാദങ്ങളിൽ അർപ്പിക്കണം. ഉടൻ തന്നെ വേണം താനും. വൈരാഗ്യ ചിന്ത കൊണ്ട് ഉന്മത്തനായി തീർന്നിരുന്ന ഭട്ടി അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് പറയുകയല്ല, ആക്രോശിച്ചു. ഇപ്പം തന്നെ തല വെട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് തിരിച്ച് രാജകൊട്ടാരത്തിലേക്ക് ഓടുകയാണ്. കൊട്ടാരത്തിലേക്ക് പാഞ്ഞു ചെന്നിട്ട് ചക്രവർത്തി അവിടെ പള്ളിമഞ്ചത്തിൽ അങ്ങനെ ഗാഠനിദ്രയിൽ ലയിച്ച് കിടക്കുകയായിരുന്നു. മറുവശത്തായി അദ്ദേഹത്തിൻ്റെ വാളും ഇരിപ്പുണ്ടായിരുന്നു. വളരെ നിശബ്ദമായിരുന്നു അവിടെ. ഭട്ടി പതുക്കെ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ നടന്ന് വിക്രമാദിത്യൻ്റെ ആ ബെഡിനരികിൽ ചെന്നിട്ട് ആദ്യം ചെയ്തത് അവിടെ സ്ഥാപിച്ചിരുന്ന ആ വാളെടുത്ത് കയ്യിലാക്കുകയായിരുന്നു. വാള് കൈക്കലാക്കിയിട്ട് അദ്ദേഹം അടുത്തതായി ചെയ്തത് മൃദുവായി തലോടി വിക്രമാദിത്യനെ ഉണർത്തി. എന്നിട്ട് ചെവിയിൽ പറഞ്ഞു, അവിടുന്ന് ശബ്ദമുണ്ടാക്കി ആരെയും ഉണർത്തരുത്. എനിക്ക് അങ്ങയുടെ ശിരസ് ഒരു പ്രധാന കാര്യത്തിനായി ആവശ്യമുണ്ട്, അത് നൽകിയേ തീരൂ. വേഗം വിക്രമാദിത്യൻ പറഞ്ഞു, ഇത്രയേ ഉള്ളോ? ഭട്ടി കേവലം വിനോദത്തിന് വേണ്ടി പറയുന്ന വാക്കുകളാണെന്ന് തോന്നി വിക്രമാദിത്യന്. അദ്ദേഹം തികഞ്ഞ അക്ഷോഭ്യതയോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്, നീ എൻ്റെ സർവസ്വവും ആണ്, അതുപോലെ തന്നെ എൻ്റെ സർവസ്വവും എൻ്റെ അനുജനും മന്ത്രി പുങ്കവനുമായ നിനക്ക് അധീനമാണല്ലോ, യഥേഷ്ടം ശിരസ് ഛേദിച്ചെടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ഭട്ടി ആ വാൾ വെച്ച് പെട്ടെന്ന് തന്നെ വിക്രമാദിത്യൻ്റെ ശിരസ് വെട്ടിയെടുത്തതും കൊണ്ട് ഓടുകയാണ് ദേവീ സന്നിധിയിലേക്ക്. ആ രക്തത്തിൽ കുതിർന്ന ശിരസ് ദേവിയുടെ മുമ്പിൽ ബലിയർപ്പിച്ചു. എന്നിട്ട് ആ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. ആ നരബലിയിൽ അതീവ സന്തുഷ്ടയായി തീർന്നു ഭദ്രകാളി ദേവി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് തല വെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത്? 2000 സംവത്സരം എനിക്ക് ജീവിക്കണം, അതിനുള്ള അനുഗ്രഹം വേണമെന്ന് ഭട്ടി പ്രാർത്ഥിച്ചപ്പോഴല്ലേ വിക്രമാദിത്യൻ്റെ ശിരസ് കൊണ്ടുവന്നാൽ അപ്രകാരം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നരബലിയായി അവിടെ വിക്രമാദിത്യനെ തുല്യമായ കീർത്തിയോടുകൂടി 2000 സംവത്സരം ജീവിക്കാനുള്ള വരവും ഭട്ടിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിന്റെ അഭിലാഷമനുസരിച്ച് നീ 2000 വർഷം വിക്രമാദിത്യ സദൃശം കീർത്തിയോടുകൂടി വാഴുക എന്ന് ദേവി അനുഗ്രഹിച്ചു. ഭട്ടിയിൽ ഈ തീരുമാനം കേട്ടപ്പോൾ ഭട്ടി എന്ത് ചെയ്തെന്ന് വെച്ചാൽ കേവലം പരിഹാസ രൂപത്തിൽ പൊട്ടിച്ചിരിക്കുക ഇത് കേട്ട ഉടനെ. ഈ പരിഹാസമാണോ നിനക്ക് ഇഷ്ടവരം പ്രദാനം ചെയ്ത എനിക്കുള്ള പ്രതിഫലം? നിന്റെ ചിരിയുടെ കാരണം എന്താണ് എന്ന് ചോദിച്ചു.
അപ്പോൾ വേഗം ഭട്ടി പറഞ്ഞു, അല്ലയോ ലോകമാതാവേ, അടിയൻ ദേവിയെ പരിഹസിച്ചൊന്നും ചിരിച്ചതല്ല. എൻ്റെ ജ്യേഷ്ഠനും ചക്രവർത്തിയുമായ വിക്രമാദിത്യന് ദേവേന്ദ്രന് 1000 വർഷം അതുല്യ കീർത്തി ആർജിച്ച് രാജ്യം ഭരിക്കാനായിട്ട് വരം നൽകിയിട്ട് ഒരു ദിവസമേ ഇപ്പോഴായിട്ടുള്ളൂ. ഇത് അദ്ദേഹത്തിൻ്റെ ശിരസ് കഴുത്തിൽ നിന്ന് വേർപെട്ട് അവിടുത്തെ തൃപ്പാദങ്ങളിൽ വീണ് കിടക്കുന്നു, രക്തത്തിൽ കുളിച്ച്. അതിൻ്റെ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആ 1000 സംവത്സരം കീർത്തിയോടുകൂടി ജീവിക്കാൻ വരം ലഭിച്ച വിക്രമാദിത്യ ചക്രവർത്തിയുടെ ശിരസിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ 2000 വർഷം ജീവിക്കാൻ വരം ലഭിച്ച എൻ്റെ അവസ്ഥ എങ്ങനെ ആയിരിക്കുമെന്നോർത്ത് ഞാൻ ചിരിച്ചു പോയതാണ്, ഞാൻ അമ്പരന്ന് പോയതാണ് എന്ന് ഭട്ടി ഒരു കൂസലുമില്ലാതെ ദേവിയോട് പറഞ്ഞു. ഭട്ടിയുടെ വാക്കുകൾ ഭദ്രകാളിയുടെ അഭിമാനത്തിൽ എത്ര വലിയ ക്ഷതമാണ് ഏൽപ്പിച്ചിട്ടുണ്ടാവുക എന്ന് പറയേണ്ടതില്ലല്ലോ. എങ്കിലും ദേവി അല്പവും കുപിതയായില്ല. മാത്രമല്ല ഭട്ടിയുടെ ബുദ്ധി സാമർഥ്യത്തിൽ അവനെ പുകഴ്ത്തുകയും ചെയ്തു. അനന്തരം ദേവി ഭട്ടിയോട് പറഞ്ഞു, വത്സ, നിന്റെ ബുദ്ധി സാമർഥ്യം വളരെ ശ്ലാഘനീയം തന്നെ. ഞാൻ ദേവേന്ദ്രനെ പോലെ വീണ്ടും വിചാരമില്ലാതെ എന്തും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് കരുതരുത്. നമ്മുടെ വരം ഒരിക്കലും നിഷ്ഫലമായി പോകയില്ല. ധൈര്യമായി വിശ്വസിച്ചു കൊള്ളുക. നിനക്ക് അത് പരീക്ഷിച്ച് ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. അല്ലയോ ജഗദീശ്വരി, അവിടുത്തെ വിശ്വാതിശായിയായ ശക്തിയെയും മഹത്വത്തെയും പറ്റി അടിയന് ഒരു സംശയവുമില്ല. പക്ഷേ ഈ സംഭവം കൊണ്ട് എനിക്ക് അതിൽ സംശയം തോന്നുകയാണ്. അവിടുന്ന് ഈ നിമിഷത്തിൽ തന്നെ വിക്രമാദിത്യ ചക്രവർത്തിയെ പുനർജീവിപ്പിച്ച് അടിയൻ്റെ ധാരണ തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തിയാലും. അല്ലയോ ലോകമാതാവായ ജഗദീശ്വരി, അവിടുത്തെ കഴിവിലും ശക്തിയിലും മഹത്വത്തിലുമൊന്നും അടിയന് ലേശവും സംശയമില്ല. പക്ഷേ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് എനിക്കുണ്ടായിരുന്ന അവിടുത്തെ മുന്നിൽ എനിക്കുണ്ടായിരുന്ന വിശ്വാസത്തെ ഈ പ്രവൃത്തി ഏതാണ്ട് ഉലച്ചിരിക്കുകയാണ്. അവിടുന്ന് ഈ നിമിഷത്തിൽ തന്നെ വിക്രമാദിത്യ ചക്രവർത്തിയെ പുനർജീവിപ്പിച്ച് അടിയൻ്റെ ഈ തെറ്റിദ്ധാരണ നീക്കിത്തരുന്നാലും. ഉടനെ അമ്മ ദേവി ജഗദീശ്വരി ഇങ്ങനെ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യുക. ഞാൻ മൃതസഞ്ജീവന ശക്തിയുള്ള ഒരു ഭസ്മം നിന്റെ പക്കൽ ഏൽപ്പിക്കുന്നുണ്ട്. അതും വിക്രമാദിത്യൻ്റെ ശിരസും നീ നേരെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി ഹ്രീങ്കാര മന്ത്രം ജപിച്ചുകൊണ്ട് ശിരസ് ഉടലുമായി യോജിപ്പിച്ചു വെക്കണം. ചക്രവർത്തിയുടെ പാദാതികേശം ഈ ഭസ്മം ലേപനം ചെയ്തിട്ട് തിരുമുക. ഉടൻ വിക്രമാദിത്യന് വീണ്ടും ജീവനുണ്ടായി അവൻ പൂർവാധികം തേജസ്വിയായിട്ട് ഉയർത്തെഴുന്നേറ്റ് വരും. അടുത്ത നിമിഷം തന്നെ ഭട്ടി വിക്രമാദിത്യൻ്റെ ശിരസും മൃതസഞ്ജീവനി ഭസ്മവുമായി നേരെ കൊട്ടാരത്തിലേക്ക് പാഞ്ഞുപോയി. അങ്ങനെ പള്ളിമഞ്ചത്തിൽ ശിരസെറ്റ് കിടക്കുകയാണ് വിക്രമാദിത്യൻ. ഉടലിന്മേൽ താൻ കൊണ്ടുവന്നിരുന്ന ശിരസ് ചേർത്ത് വെച്ച് ഹ്രീങ്കാര മന്ത്രം ജപിച്ചുകൊണ്ട് ഭസ്മം മൃതശരീരത്തിൽ ആകമാനം ലേപനം ചെയ്തു. എന്തത്ഭുതമാണെന്ന് നോക്കൂ. അല്പനിമിഷങ്ങൾക്കുള്ളിൽ വിക്രമാദിത്യൻ ഉറക്കത്തിൽ നിന്നുണർന്നു വരുന്നത് പോലെ മൂരിയിട്ട് ശരീരം കുടഞ്ഞ് എഴുന്നേറ്റ് വരികയാണ്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഭട്ടി കൂപ്പ് കൈകളോടുകൂടി ഇങ്ങനെ ബെഡിനരികിൽ നിൽക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതൊന്ന് പിക്ചറൈസ് ചെയ്ത് നോക്കി. മൃതശരീരം ആ ഭസ്മം തേച്ച് മന്ത്രം ജപിച്ച് ജീവിപ്പിക്കുന്നു. എഴുന്നേറ്റ് ഒന്നും അറിയാതെ വിക്രമാദിത്യൻ എഴുന്നേറ്റ് വരും. പക്ഷേ ഭട്ടിയുടെ മനസ്സിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. വിക്രമാദിത്യനെ കൊന്നു, മരിച്ചുപോയി അദ്ദേഹം. ഭട്ടിക്ക് 2000 സംവത്സരം ജീവിക്കാനുള്ള വരം കിട്ടുന്നു. ഇവിടെ വിക്രമാദിത്യന് 1000 വർഷം ജീവിക്കാനുള്ള വരമേ ഇപ്പോൾ ഉള്ളൂ. വിക്രമാദിത്യനെ ഉറക്കച്ചടവോടുകൂടി കണ്ണു തുടച്ച് ഭട്ടിയോട് ചോദിക്കുന്നു, വത്സ, ഇവിടെ വിശേഷവിധിയായി എന്തെങ്കിലും സംഭവിച്ചുവോ? എന്തൊക്കെയോ സംഭവിച്ചെന്ന് നമുക്ക് തോന്നുന്നു. ഉടൻ ഭട്ടി ആ സംഭവങ്ങളെല്ലാം ചക്രവർത്തിയെ വിശദമായി ധരിപ്പിക്കുകയാണ്. ചക്രവർത്തിയുടെ ആഹ്ലാദത്തിന് അതിരില്ല. അദ്ദേഹം ഭട്ടിയെ ഗാഢമായിട്ട് ആശ്ലേഷിച്ചു. ഞാൻ ദേവേന്ദ്രനോട് വരം വാങ്ങിയ അവസരത്തിൽ നിനക്ക് കൂടി ഉചിതമായ ഒരു വരം ചോദിച്ചു വാങ്ങാത്തതിൽ എൻ്റെ മനസ്സ് ചുട്ട് വളരെയധികം ദുഃഖിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ദേവേന്ദ്രനിൽ നിന്ന് 1000 വർഷം ജീവിച്ചിരിക്കാനുള്ള വരം ലഭിച്ചപ്പോൾ നിനക്ക് 2000 വർഷം ജീവിക്കാനുള്ള വരമല്ലേ ദേവി അനുഗ്രഹിച്ചു നൽകിയത്. ഓ, എന്തൊരു പരമാനന്ദം എനിക്ക്. അനുജ, എൻ്റെ ഈ സ്വാർത്ഥതയ്ക്ക് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. നീ എന്തായാലും അത് മറന്നു കളയുക. ആ മറന്നു കളയുമെന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രമേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇത് മറക്കാനും മാപ്പ് നൽകാനും മറ്റൊന്നുമില്ല പ്രഭു. ഭട്ടി ആവേശത്തോടു കൂടി പറഞ്ഞു, എന്നെപ്പോലെ തന്നെ അവിടുന്ന് 2000 വർഷം ജീവിച്ചിരിക്കും. ഇത് ഞാൻ നൽകുന്ന വരമാണെന്ന് ധൈര്യമായി വിശ്വസിച്ചോളൂ എന്ന് പറഞ്ഞു. ഉടനെ വിക്രമാദിത്യൻ ചോദിച്ചു, അതെങ്ങനെ സാധിക്കും? ദേവേന്ദ്രൻ നൽകിയിരിക്കുന്ന വരപ്രസാദത്തെ അതിലംഘിക്കുവാനോ അതിക്രമിക്കുവാനോ ആർക്കാണ് ശക്തിയുള്ളത്? അപ്പോൾ ഭട്ടി പറഞ്ഞു, ഞാൻ പറയാം അതിനുള്ള ഉപായം. ദേവേന്ദ്രൻ അങ്ങയ്ക്ക് വരമായി നൽകിയിരിക്കുന്ന 1000 സംവത്സരത്തെ രാജ്യഭരണമാണ്. ഞാൻ അങ്ങയെ ഉപദേശിക്കാൻ പോകുന്നത് ഇപ്രകാരമാണ്. അവിടുന്ന് ഓരോ വർഷവും 6 മാസം ഇന്ദ്രദത്തമായ സിംഹാസനത്തിലിരുന്ന് രാജ്യഭരണം നടത്തണം. തുടർന്നുള്ള 6 മാസം വനവാസത്തിൽ കഴിച്ചുകൂട്ടുകയും വേണം. നാടാറുമാസം കാടാറുമാസം എന്നർത്ഥം. അങ്ങനെ അവിടുന്ന് സ്വന്തം ആയുസ് 1000 സംവത്സരങ്ങളിൽ നിന്ന് 2000 സംവത്സരങ്ങളായി നിഷ്പ്രയാസം ദീർഘിപ്പിക്കുന്നു. പോരെ? ഭട്ടിയുടെ ഈ ചോദ്യം കേട്ട് വാസ്തവത്തിൽ വിക്രമാദിത്യൻ അമ്പരന്നുപോയി. അത്രയ്ക്കും അനിതര സാധാരണമായ ബുദ്ധി വൈഭവത്തോടു കൂടിയ വ്യക്തിയാണ് ഭട്ടി. ഇപ്പം നമ്മൾ സിനിമാ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്, കാടാറുമാസം നാടാറുമാസം കണ്ണീർ കടൽ കരെ താമസം. ഈ കാടാറുമാസം നാടാറുമാസം എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ നമ്മളിൽ കുറച്ചു പേർക്കേ അതിൻ്റെയൊക്കെ അർത്ഥം അറിയാമായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ വിക്രമാദിത്യൻ കഥ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഈ കാടാറുമാസത്തിൻ്റെയും നാടാറുമാസത്തിൻ്റെയും അർത്ഥം എന്താണെന്ന്, ഇതാണ് കാടാറുമാസം നാടാറുമാസത്തിൻ്റെ ഉത്ഭവം. അപ്പോൾ ഈ വിക്രമാദിത്യൻ കഥ എഴുതുന്നത് 11-ാം നൂറ്റാണ്ടിനും 13-ാം നൂറ്റാണ്ടിനും മധ്യത്തിൽ എപ്പോഴോ ആണെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിനെ ഈ ഗ്രന്ഥകർത്താവ് പിന്നീട് എഴുതുന്നത് 1941-ലാണ് ഈ ഗ്രന്ഥത്തിൻ്റെ രചനയുണ്ടായിട്ടുള്ളത്. പണ്ടത്തെ മൂലകൃതി സംസ്കൃത കൃതിയിൽ നിന്ന് എല്ലാം സംഗ്രഹിച്ചെടുത്ത് മലയാളത്തിൽ ഇങ്ങനെ എഴുതിയത്. ഒട്ടുമിക്ക ഭാഷകളിലും വിക്രമാദിത്യൻ കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഉത്തമ സഹോദരനും അതുപോലെ തന്നെ മന്ത്രിശ്രേഷ്ഠനുമായ ആ ഭട്ടിയോടൊന്നിച്ച് പ്രജാസുഖം രാജസുഖമായി കരുതി 2000 സംവത്സരങ്ങൾ രാജ്യഭരണം നടത്തുക, അതിൽ പരം എന്തൊരു സന്തോഷമാണ്, എന്തൊരു കൃതാർത്ഥതയാണ് വേണ്ടത്. അദ്ദേഹം ഭട്ടിയുടെ ആ അതുല്യമായ ബുദ്ധിചാതുര്യത്തെ ഒട്ടും പിശുക്കാതെ തന്നെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം ജഗദീശ്വരിയുടെ അളവറ്റ കാരുണ്യം, അവിടുന്ന് കൃപാസാഗരമല്ലേ ദേവി മഹാമായെ. തൃപ്പാദ ഭക്തന്മാരായ അടിയങ്ങളെ അവിടുന്ന് എക്കാലവും കാത്തു രക്ഷിച്ചാലും. ഇതിനകം നേരം പ്രഭാതമായി. വിക്രമാദിത്യനും ഭട്ടിയും പ്രഭാതകർമ്മങ്ങൾക്കായി പോവുകയും ചെയ്തു. ഉജ്ജയിനിയിൽ തലസ്ഥാന നഗരി സൃഷ്ടിക്കാൻ തന്നെ കാരണം ഈ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമാണ്. വിക്രമാദിത്യനും ഭട്ടിയും ദേവിയുടെ ആ ഭക്തന്മാരായിരുന്നു എന്നല്ല, അടിയുറച്ച വിശ്വാസത്തോടു കൂടിയുള്ള ഭക്തിയായിരുന്നു അവർക്ക്. അവരെല്ലാം ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പോകെ പോകെ നമുക്ക് ഈ കഥകളിൽ നിന്ന് അത് വ്യക്തമാവുകയും ചെയ്യും. അവരെ എപ്പോഴും ഇതിനിടയ്ക്ക് വിക്രമാദിത്യനും സാധാരണ മനുഷ്യരല്ലേ, നമ്മളെപ്പോലെ കണ്ടകശനി ബാധിക്കും, ഒരുപാട് ദുർഘടങ്ങളിൽ ചെന്ന് ചാടും. അപ്പോഴൊക്കെ ഈ ജഗദീശ്വരിയായ ഈ അമ്മയാണ് രക്ഷിക്കുന്നതും നേർവഴി കാണിക്കുന്നതും വേണ്ട ബുദ്ധി അപ്പോഴപ്പോൾ തോന്നിക്കുന്നതും ഒക്കെ നമുക്ക് പോകെ പോകെ മനസ്സിലാവും. അങ്ങനെ ആ ഭദ്രകാളി അമ്മയുടെ ദേവിയുടെ കടാക്ഷത്താലും കൃപയാലും അവർ രണ്ടുപേരും സുഗമമായി രാജ്യം ഭരിച്ച് മുമ്പോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വരും കഥകളിൽ കൂടി മനസ്സിലാക്കാം. ആ 2000 വർഷത്തെ യാത്രയാണ് ഇനി നമ്മൾ മുമ്പോട്ട് കടന്നു പോകാനുള്ളത്. അവരോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സാക്ഷികളാകാം. ഇതെല്ലാം വിനോദരഞ്ജിനി എന്ന ആ സാലഭഞ്ജിക, ഒന്നാമത്തെ പടിയിൽ നിന്ന് സാലഭഞ്ജിക എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ, ഒന്നാമത്തെ കഥയിൽ പറഞ്ഞതും രണ്ടാമത്തെ കഥയിൽ പറഞ്ഞതുമെല്ലാം. അപ്പോൾ ആ വിനോദരഞ്ജിനി ഇത്രയും പറഞ്ഞു നിർത്തി. വിശ്വവിശ്രുതൻ എന്ന് പറഞ്ഞാൽ വിശ്വം ലോകം, അതായത് ലോകപ്രസിദ്ധനും ധീരോദാത്തനുമായ വിക്രമാദിത്യ ചക്രവർത്തിയുടെ മഹാ അപദാനങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. അല്ലയോ ഭോജരാജാവേ, അങ്ങനെ നാനാ ദിഗന്ധങ്ങളിലും കീർത്തി പരത്തി അങ്ങനെ വളരെയധികം കീർത്തിയോടുകൂടി വിക്രമാദിത്യന് ദേവേന്ദ്രൻ അനുഗ്രഹിച്ച് നൽകിയ ഈ ദിവ്യമായ സിംഹാസനത്തിൽ ആരോഹണം ചെയ്യാനാണ് അവിടുന്ന് ഈ കാലുയർത്തി വെച്ച് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ പടിയിലാണ് ചവിട്ടാനായി അങ്ങ് കാലുയർത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനുള്ള അത്ഭുത സിദ്ധികളുടെ ഒരംശമല്ല, നൂറിലൊരംശം സിദ്ധികൾ അങ്ങയ്ക്കുണ്ടെന്ന് അവിടുന്ന് കരുതുന്നുണ്ടോ? വേഗം വന്ന വഴി നോക്കി മടങ്ങ്. ഒന്നാമത്തെ സാലഭഞ്ജിക ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോഴേക്കും സമയം വൈകുന്നേരമായി. ഭോജരാജാവും മന്ത്രിയും സന്ധ്യാകർമ്മങ്ങൾ അനുഷ്ഠിക്കാനായി അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. നമുക്കിനി അടുത്ത കഥ അടുത്ത വീഡിയോയിൽ കേൾക്കാം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.